കാത്തു കാത്തു കാത്തിരിക്കുന്ന ജനതയ്ക്ക് മുന്നിലേക്ക് ഇനി അവന്റെ വരവ്, പെരുമാളിന്റെ വരവ്, ചിഞ്ചിലത്തിന്റെ പെരുമാൾ. പേരും പെരുമയും നിറഞ്ഞ വീരാധി വീരന്മാരുടെ തട്ടക കോട്ടയമായ കോട്ടയത്തിന്റെ കോട്ട കാക്കും പ്രജാപതി വരികയാണ്. അതെ, ഇവൻ ഈ മണ്ണിന്റെയും ഈ നാടിന്റെയും ഈ നാട്ടുരാജ്യത്തിന്റെയും നായകൻ വരികയാണവൻ. അതെ, ഇവൻ ഈ മണ്ണിന്റെയും ഈ നാടിന്റെയും ഈ നാട്ടുരാജ്യത്തിന്റെയും നായകൻ. പേരും പെരുമയും നിറഞ്ഞ വീരാധി വീരന്മാരുടെ തട്ടകമായ കോട്ടയത്തിന്റെ കോട്ട കാക്കും പ്രജാപതി. അതെ, ആരെല്ലാം വന്നാലും ആവേശം നിറയ്ക്കാൻ കടന്നു വരുന്നു അക്ഷരമകരിയുടെ ഒന്നാമൻ. അതെ, കതിർവില്ലഴകൻ എഴുന്നള്ളുകയായി. കണ്ണും മനസ്സും നിറയ്ക്കുന്ന കരിയഴകുകൾ തെക്കിന്റെ മണ്ണിൽ എഴുന്നള്ളി നിൽക്കുമ്പോൾ ഇനി ഇതാ വരുന്നുണ്ട് വരുന്നുണ്ട് മക്കളെ നായകൻ, സാക്ഷാൽ സഖ്യനായകൻ ചിഞ്ചിലത്തിന്റെ പെരുമാൾ. മണ്ണിൽ പിറന്ന ഗന്ധർവനെന്നും മനസ്സ് കീഴടക്കുന്ന മന്മഥനെന്നും വിളിക്കുന്ന നാട്ടരജന്റെ വരവ്. അതെ, ഇവനാണ് ഇവനാണ് മക്കളെ കതിർവില്ലഴകൻ. ഇവനാണ് ഇവനാണ് മക്കളെ ഇഭകുല നാട്ടരജൻ. ഇവനാണ് ഇവനാണ് ഗന്ധർവൻ, ഗജരാജ ഗന്ധർവൻ, ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടിരാജൻ. ഓഹോ, വരികയാണ്. ചിഞ്ചിലത്തിന്റെ കയ്യും പിടിച്ച് പഴയിടം തമ്പുരാനെയും വണങ്ങി ഈ പടനടുവിൽ നയിക്കുവാൻ വരികയാണവൻ. കോടനാടിന്റെ കാടിൽ മടിത്തട്ടിൽ കോടി സൂര്യപ്രഭയുമായി ഉദയം കൊണ്ട രാജതേജസ്, പിറവി കൊണ്ട മണ്ണിൽ നിന്നും പെരുമയുള്ള പാമ്പാടിയിലേക്ക് പടികടന്നു വന്നവൻ. പാകം ചെയ്യുന്നതെല്ലാം പാടെ പകുത്തു നൽകുന്ന മൂടൻ കല്ലുങ്കിലെ സ്നേഹം നുകർന്നു വളർന്നു വന്നവൻ. അതെ, ഇവൻ കയ്യും മെയ്യും വളർന്നപ്പോൾ വൻമരങ്ങളെ കളിത്തോഴലാക്കി കരുത്തുറ്റിയ നായകൻ. വലതുകാലെടുത്തു വെച്ച് pooram കൂടുവാൻ തുടങ്ങിയപ്പോൾ പൂരനായകന്റെ സ്ഥാനം നൽകി പാറമേക്കാവിൽ അമ്മ അനുഗ്രഹിച്ച പൂരപ്രമാണി. അതെ, അറിയാത്തവരും പറയാത്തവരുമായി ഇനി ആരുമില്ലാത്ത രാജാതി രാജനിത, രാജരാജ ഗന്ധർവനിത കടന്നു വരികയാണവൻ. ആരാധക ലക്ഷങ്ങളുടെ ആരോമൽ പുത്രനായ വിശ്വവീരസുന്ദരൻ, അഴകിന്റെ പുഷ്പബാണമെയ്യുന്ന ഗജരാജ ഗന്ധർവൻ, വിശ്വസൗന്ദര്യം നേർമേനിയിൽ ആവാഹിച്ച വശ്യ സൗന്ദര്യ തിലകം ഗജരാജ ലക്ഷണ പെരുമാൾ pamadi rajan. കോടനാട്ടിൽ പിറന്ന് കോട്ടയം പട്ടണം കടന്ന് പാമ്പാടി നാട്ടിലേക്ക് ചേക്കേറിയ പാമ്പാടിക്കാരുടെ അപ്പൂസ്. പേരും പെരുമയും താരമൂല്യവും എന്തെന്നും ഏതെന്നും ഇത്തിത്താനത്തിന് പലകുറി കാണിച്ചു കൊടുത്ത രാജാധിരാജൻ. മൂടങ്കല്ലുങ്കൽ തറവാടിന്റെ മാനാഭിമാനവും ആന Kerala ത്തിന്റെ അചഞ്ചല സൗന്ദര്യവും താനെന്നു തെളിയിച്ചവൻ. അരവിന്ദാക്ഷനും മണിയനും സാക്ഷാൽ വൈക്കം ചന്ദ്രശേഖരനും അടക്കി വാഴുന്ന മൂടങ്കല്ലുങ്കൽ തറയുടെ നേരവകാശി. പോരാട്ട വീര്യത്തിന് മൂർച്ച കൂട്ടി നേരായി ഇറങ്ങി താരമായി സൂര്യ.
മംഗലാപുരത്ത് പോയി തടിയും തടിമിടുക്കും കൂട്ടി മാതംഗ മലയാളത്തിന്റെ മനസ്സ് കടവുരുവാൻ തിരികെ വന്നവൻ. ചെറുവള്ളി കാവിലമ്മയെ കരമുയർത്തി തൊഴുത് തിരുനക്കര തേവരുടെ പൂരവും പ്രൗഢ ഗംഭീരമാക്കി പൂരങ്ങളുടെ pooram കൂടുവാൻ ഒരുങ്ങുന്ന രാജാതിരാജൻ. അതെ, കിഴക്കേ ചേരുവാരത്തിൽ നിന്നും എത്രയെത്ര പൂരങ്ങൾ കൂടിയവൻ. ചെമ്പൂത്ര മകരച്ചൊവ്വയ്ക്ക് ഇത്തവണയും നായകനായവൻ. നേരം കുറിച്ച നേരത്ത് താരം താനെന്ന് തെളിയിച്ച് ശ്രീ പൂർണ്ണ ത്രയീശന്റെ തൃക്കോട്ടയ്ക്ക് തിടമ്പേറ്റിയവൻ. കാലം കാത്തിരുന്ന നിയോഗവും പോലെ തിരുവൈക്കത്തപ്പന്റെ അഷ്ടമി തിടമ്പേറ്റിയ ആരോമലുണ്ണി. അതെ, ഇതു രാജനാണ്. നിയോഗങ്ങളുടെ സിംഹാസനങ്ങൾ തേടിയെത്തുന്ന പാമ്പാടി രാജൻ. ഇത്തിത്താന തിളങ്കാവിൽ പലകുറി പലകുറി തന്റെ പേരും പെരുമയും കാണിച്ചു നിന്ന് ഗജരാജപട്ടം വരെ സ്വന്തമാക്കിയ രാജൻ പാമ്പാടി രാജൻ. തന്നെ നയിക്കുന്ന സാരഥിമാർ കാച്ചാം കുറിച്ചി സതീഷിന്റെയും മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ചിഞ്ചിലത്തിന്റെ പടനായകനായി വരികയാണ് രാജൻ, പാമ്പാടി രാജൻ. കോടനാടിന്റെ കോട മണ്ണിന് നടുവിൽ aana Kerala ത്തിന്റെ അഭിമാന താരമാകുവാൻ പിറന്നു വീണ രാജതിലകമിത. പേരെടുത്ത വീരനായി തീരുവാൻ പെരുമയുള്ള പാമ്പാടി കരയിലേക്ക് വലതുകാൽ വച്ച് കയറി വന്ന ധീരമാതംഗമിത. എതിരെ നിന്നവരും എതിർക്കാൻ വന്നവരും വരെ എന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന ആരാധനയുടെ വീരപുരുഷനിതാ. ആരവത്തിനാളുകൾ നിറയുന്ന നേരത്ത് ആരാധകരുടെ കണ്ണും മനസ്സും നിറച്ച് അവൻ എഴുന്നള്ളി വരുന്നു. അതെ, ഇവൻ കോടാനുകോടി ജനതയുടെ നാവിൻ തുമ്പിൽ ആനച്ചന്തത്തിന്റെ അവസാന വാക്കായി നിറയുന്നവൻ. അക്ഷരനഗരിയുടെ അങ്കക്കളരിയിൽ നിന്നും aana Kerala ത്തിന്റെ കൊടുമുടിയേറിയ നാട്ടുരാജാവ്. അതെ, ഏത് മണ്ണിലും ഏതേത് കണ്ണിലും അഴകിന്റെ നൂറാവട്ടും നാട്ടാന പർവ്വത്തിന്റെ നേരവും നായകനായി നിറ നിറഞ്ഞു നിന്ന ആരാധകരെ സൃഷ്ടിച്ച ഒരേ ഒരാൺ പിറവ്. വീര കൈരളിയുടെ പൂരങ്ങൾക്ക് പൂർണ്ണത നൽകുവാൻ വീരപിറവി കൊണ്ട് രാജകേസരി നിലവിന്റെ വെല്ലുവിളികൾക്കും വാശിയുടെ തേരോട്ടങ്ങൾക്കും കടിഞ്ഞാണിട്ടു നിർത്തി വേദികളായ വേദികളിൽ തന്റെ അഴകിനാൽ ആവേശം നിറച്ചവൻ. പിറന്ന നാടും വളർന്ന മണ്ണും വിട ചൊല്ലി അയച്ചപ്പോൾ കോടാനുകോടി മാനസങ്ങളിൽ കൂടുകൂട്ടി കരുത്തു കാട്ടിയവൻ. തിരുവിതാംകൂറിന്റെ മണ്ണിൽ നിന്നും തിരുക്കൊച്ചിയുടെ വിരിമാറിലൂടെ മലബാറിന്റെ മണ്ണിലേക്കും വേണാടിന്റെ നെഞ്ചിലേക്കും ആളിപ്പടർന്ന ലക്ഷണമൊത്ത സഖ്യ സൗന്ദര്യം. മഴവില്ലിന് മാത്രമല്ല.